ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ എരിവും പുളിയും എല്ലാം യഥേഷ്ടമുള്ള ഒരു പരിപ്പ് പുളിച്ചാറ് നമുക്ക് തയ്യാറാക്കിയാലോ?
ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. അപ്പോൾ നമുക്ക് പരിപ്പ് പുളിച്ചാറ് തയ്യാറാക്കാനായിട്ട് ഞാൻ കുറച്ച് പരിപ്പെടുത്ത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു തക്കാളി, ഒരു പച്ചമുളക്. നിങ്ങളുടെ പരിപ്പിൻ്റെ അനുസരിച്ച് തക്കാളിക്കും പച്ചമുളകും മാറ്റം വരുത്താം. അപ്പം ഞാനിതൊരു കുക്കറിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പുളിക്ക് ആവശ്യമായ വാളംപുളി എടുത്ത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായ മല്ലിപ്പൊടി 3 സ്പൂൺ, ഈ സ്പൂണിന് 3 സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുന്ന പരിപ്പിൻ്റെ അനുസരിച്ച് വേണം കേട്ടോ. എല്ലാ അളവുകളും ഞാനെടുക്കുന്ന പരിപ്പിൻ്റെ അനുസരിച്ചുള്ള അളവുകളാണ് ഞാൻ എടുത്തേക്കുന്നത്. കുറച്ച് മുളക് പൊടി എടുത്ത് പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യം കുറച്ച് ചുവന്നുള്ളി ആവശ്യമുണ്ട്, വെളുത്തുള്ളി ആവശ്യമുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. ചതച്ചെടുക്കണ വീഡിയോ ഞാനൊന്ന് സ്കിപ്പായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ച് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ചുവന്നുള്ളിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴണ്ട് വന്ന് കഴിയുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു, കുറേ പൊടി. പിന്നെ ഞാൻ ആ പൊടികൾ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആ പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് പുളിക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ച് കൊടുത്ത് കുറച്ച് ചൂടുവെള്ളമാട്ടോ ഞാനിത് ഒഴിച്ച് കൊടുത്തേക്കണത്. പരിപ്പ് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ കട്ട പിടിച്ച് പോകും. അപ്പോൾ നമുക്കൊരു കുറച്ച് ലൂസായിട്ടുള്ള കറിയാണ് വേണ്ടത്. പരിപ്പ് പുളിച്ചാറ് അങ്ങനെയാണ് സാധാരണ പരിപ്പ് പുളിച്ചാറ് ഇരിക്കുന്നത്. രസമൊക്കെ പോലെ ഏകദേശം ഇരിക്കും. ഇത് ഇത്ര ഈ കൊഴുപ്പിന് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് തിളപ്പിച്ച വെള്ളം പറ്റിച്ചെടുക്കണ്ട, നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരടിപൊളി പരിപ്പ് പുളിച്ചാറാണ്. നല്ല എരിവും നല്ല പുളിയൊക്കെ ആയിട്ട് വേറൊരു കറി പോലും ഇതിൻ്റെ കൂടെ വേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ കുറച്ച് ഉപ്പ് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവ് പോലെ തോന്നി കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് നിങ്ങൾക്കുള്ളപ്പോൾ ഇങ്ങനെ ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ parippucurry ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് ഒന്ന് കമൻ്റ് ആക്കണേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതും കൂടി തരാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ടാറ്റാ.